ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ വേറൊരു വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഞാൻ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളയാം, എഡിറ്റ് ചെയ്ത് വീഡിയോസും മുന്നത്തെ വീഡിയോസ് ഫോട്ടോസൊക്കെ ആവശ്യമില്ലാത്തൊക്കെ കുറേ കളയാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് നമ്മൾ നാട്ടിൽ പോയ സമയത്ത് ഇഷ്ടം പോലെ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുവരെ എന്താ പറയുക അപ്ലോഡ് ചെയ്തിട്ടൊന്നുമില്ല. എനിക്ക് ഓർമ്മയില്ല, ഞാനത് വിട്ടുപോയതാണോ അല്ലെങ്കിൽ എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ നല്ല കുറേ വീഡിയോസ് ഉണ്ട്, നല്ല കുറേ മെമ്മറീസും കാര്യങ്ങളൊക്കെയുള്ള വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് അപ്ലോഡ് ചെയ്യാമെന്ന്. കാരണം ഇനിയിപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട് പോയിട്ടുണ്ടെങ്കിലും എനിക്ക് ഇനിയിപ്പോൾ യൂട്യൂബ് തുറന്നാലും അത് കാണാമല്ലോ. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യണത്. വേറെ ഒന്നുമല്ല, കല്യാണത്തിന് ശേഷം കുറേ കുറേ ചടങ്ങുകളുണ്ടല്ലോ നമ്മളെ വീട്ടിൽ. അപ്പോൾ അനിയൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം അനിയത്തിന് വീട്ടിൽ കൊണ്ടുവരൊരു ചടങ്ങുണ്ടായി. അപ്പോൾ അതിൽ നമ്മളെ കുറച്ച് ബന്ധുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുറേ പേരൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് ഹസ്ബൻഡിൻ്റെ ഫാമിലീനൊക്കെ ഒന്നിങ്ങനെ കാണണമെന്ന് ആഗ്രഹം. എൻ്റെ ഫ്രണ്ട്സ് ആയാലും അതുപോലെ തന്നെ എന്താ പറയുക നമ്മളെ ചില റിലേറ്റീവ്സ്, അതായത് എൻ്റെ റിലേറ്റീവ്സിനൊക്കെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ കാണാൻ പറ്റിയിട്ടില്ല. കാരണം ഞങ്ങളെ കല്യാണം ഒരു കൊറോണ കല്യാണമായിരുന്നു കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തൊന്നിലായിരുന്നു കല്യാണം, ജൂൺ ഇരുപത്തി ആറിന്. നെക്സ്റ്റ് മന്ത് ഞങ്ങളെ വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ, മൂന്നാമത്തെ. അപ്പോൾ ആർക്കും അങ്ങനെ വീടും കാര്യങ്ങളൊന്നും കാണാൻ പറ്റില്ല. കുറച്ച് പേർക്കൊക്കെ കാണാൻ പറ്റിയിട്ടുള്ളൂ കേട്ടോ. കാരണം ക്വാറ ഒന്നാമത് ക്വാറന്റൈൻ വാർഡൊക്കെ ആയിരുന്നു അവരുടേത്. അപ്പം അങ്ങനെ കുറച്ച് പേർക്കൊക്കെ കാണാൻ പറ്റിയിട്ടുള്ളൂ. എനിക്കെന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ട്സിനെ വിളിക്കണം, റിലേറ്റീവ്സ്, അങ്ങനെ ഭയങ്കര വലിയ കല്യാണമൊക്കെ ആക്കണം എന്ന് വിചാരിച്ചതാണ്. പക്ഷെ എന്താ അങ്ങനെ ആ ഒരു നിമിഷത്തിൽ നമ്മൾ നമ്മളൊരു സ്വാർത്ഥത കാണിച്ചിട്ട് നമ്മളങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് നമ്മളും എല്ലാ പ്രോട്ടോക്കോളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് തന്നെയാണ് കല്യാണം കാര്യങ്ങളൊക്കെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അപ്പം എൻ്റെ കുറച്ച് കണ്ണൻ്റെ, അതായത് ഇപ്പം എൻ്റെയും റിലേറ്റീവ്സും ആൾക്കാരും എല്ലാവരും ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ ഞാൻ ഒന്ന് പരിചയപ്പെടുത്തി തരാം. അതുപോലെ അന്നത്തെ ആ ഒരു ചടങ്ങ് നിങ്ങൾക്ക് കാണാമല്ലോ. അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഇൻട്രോ തന്നെ ഒരു രണ്ട് മിനിറ്റോളം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇനിയും ബോറടിപ്പിക്കണില്ല, വീഡിയോയ്ക്ക് പോവാം.
ഒന്നും പറയണ്ട കേസ്, കല്യാണം കഴിഞ്ഞാൽ തുരുതുര പരിപാടികളാണ് കേട്ടോ. അപ്പോൾ വെല്ലിഷൻ ആണ് ഇരിക്കുന്നത്. വെല്ലിഷൻ retired K S R T C ആണ്. ഈ പെണ്ണെന്തുട്ടാ കാണിക്കുക എന്നുള്ള രീതിയിലാട്ടോ ഇരിക്കുന്നത്. പിന്നെ ഇതാ കാണുന്നത് നമ്മളെ മാമനാണ്, കണ്ണൻ്റെ രണ്ടാമത്തെ മാമൻ. മാമന് ഹോൾസെയിലായിട്ട് ജ്വല്ലറാണ്, പാലക്കൽ തന്നെ കേട്ടോ. പിന്നെ നേരെ നോക്കുമ്പോൾ കാണുന്നത് കണ്ണൻ്റെ ഏറ്റവും ഇളയ പാപ്പനാണ് രമേശ് പാപ്പൻ. തൊട്ടപ്പുറത്ത് നിൽക്കുന്നത് നമ്മളുടെ മൂത്ത മാമനാണ് സുനിമാമൻ. രണ്ടാൾക്കും ഗോൾഡിൻ്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അച്ഛൻ്റെ ഫാമിലി എന്ന് വെച്ചാൽ വലിയൊരു ഫാമിലിയാണ്. പതിമൂന്ന് പേരാണ് കേട്ടോ അച്ഛന്. ചേട്ടനനിയന്മാരും അമ്മായിമാരും ഒക്കെ അവരുള്ളത്. പിന്നെ ദാ ഇത് നിൽക്കുന്നത് നമ്മളടുത്ത പാപ്പനാണ് ശശിപാപ്പൻ. ശശിപാപ്പൻ്റെ മക്കളാണ് കേട്ടോ അമ്മും മിന്നൂസും. ശരിക്കുള്ള പേര് എന്നോട് ചോദിക്കരുത്, അന്തം വിട്ട് നിൽക്കുള്ളൂ ഞാൻ. കാരണം നമ്മൾ അവരങ്ങനെയാണ് വിളിക്കാറ് കേട്ടോ. സെറ്റ് മുണ്ട് എടുത്തിരിക്കുന്ന മൂത്ത അമ്മായിയാണ് മണിയമ്മായി. തൊട്ടപ്പുറം നമ്മൾ ബാലൻ സാർ ഹാജരായിട്ടുണ്ട്. പിന്നെ അടുത്തത് നമ്മളുടെ അടുത്ത പാപ്പൻ്റെ മോളാണ് പൊന്നൂട്ടിയാണ് കേട്ടോ. ഇത് കണ്ണൻ്റെ അമ്മാമ്മയാണ്. ദാ അമ്മ വല്യമ്മയുണ്ട്, അതായത് മൂത്ത വല്യച്ഛനെ കാണിച്ചിട്ട് വല്യച്ഛൻ്റെ ഭാര്യയാണ്. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് അച്ഛൻ്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ വലിയൊരു ഫാമിലിയാണ്. അവർ പതിമൂന്ന് പേരാണ്. അവരുടെ മക്കൾ, അവരുടെ കൊച്ചുമക്കളൊക്കെ കൂടി എല്ലാം കൂടി നമ്മൾ അച്ഛൻ്റെ വീട്ടുകാർ മാത്രം തന്നെ ഒരു നൂറ്റി ഇരുപത്തഞ്ച് പേരുണ്ടാവും കേട്ടോ. ഇതായിരിക്കുന്നത് ഫുള്ള് മേമന്മാരും അമ്മായിമാരൊക്കെയാണ്.
അപ്പോൾ ഒരു പരിപാടിക്ക് പങ്കെടുക്കാനായിട്ട് അല്ലെങ്കിൽ ചെറിയൊരു കാര്യത്തിന് എല്ലാവരും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു പരിപാടി പോലെയാട്ടോ. കാരണം അച്ഛൻ്റെ അവിടെ നിന്നൊരു നൂറ്റി ഇരുപത്തഞ്ച് പേര്, അമ്മേരെ അവിടെ നിന്നൊരു ഇരുപത് ഇരുപത്തഞ്ച് പേര്, അങ്ങനെ നമ്മൾ മാത്രം ഒരു നൂറ്റമ്പത് പേരുണ്ടാവും. വീട് നിറച്ച ആൾക്കാരായിരിക്കും കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ ഒരു രസമാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ ഭംഗിയും കാര്യങ്ങളൊന്നും ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഡ്രസ്സ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് സൂചി നൂലിലായിരുന്നു കേട്ടോ കാളമുറിയിൽ. അപ്പോൾ അടിപൊളിയാണ്, പറയാണ്ടിരിക്കാൻ പറ്റുക. ജെന്യുവിൻ ആയിട്ടുള്ള എൻ്റെ റിവ്യൂ ആണ് കേട്ടോ അത്. അപ്പോൾ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് അവിടെ ചെയ്ത് നോക്കാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ പോയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തൊക്കെ നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ അടുത്ത് നമ്മൾ കാണിക്കുന്നത് പൊന്നുട്ടനാണ്. ഇത് മൂത്ത മാമൻ്റെ മോനാണ്. കണ്ണനും പൊന്നുട്ടനും ചങ്ക് ചങ്കുകളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും കണ്ണനുണ്ടാവും. ആ ഗെയിം കളിക്കുന്ന എവിടെ ഉണ്ടാവും, അവിടെ കണ്ണനുണ്ട് കേട്ടോ. പക്ഷെ അവിടെ എനിക്ക് തോന്നുന്നു എന്തെങ്കിലും ആവശ്യത്തിന് താഴേക്ക് പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവിടെ ഉണ്ടായേനെ. താഴെ ആ വല്യമ്മയും അമ്മയൊക്കെ ഇരിക്കുന്നുണ്ട്. എല്ലാവരും രച്ചുവിൻ്റെ വീട്ടിൽ നിന്ന് വരുന്നത് നോക്കി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. കാരണം അനിയത്തിനെ കൊണ്ടാക്കുന്ന ചടങ്ങാണത് കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ അവരെത്തുന്നതും നോക്കി ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. ഒരുവിധം നമ്മളുടെ എല്ലാവരും എത്തിക്കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ദേ ചാരുവാണത്. ഞാൻ ഈ വീട്ടിലേക്ക് ആറാമത്തെ മരുമകളായിട്ടാണ് കയറി വന്നത്. അഞ്ചാമത്തത് ചാരുവാണ് കേട്ടോ. ഞങ്ങളുടെ കല്യാണം ഏകദേശം എട്ട് മാസത്തെ വ്യത്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തൊട്ടപ്പുറത്താണ് ചാരുവും അവരും ഒക്കെ ഉള്ളത്. ബാക്കി എല്ലാവരും തറവാട്ടിലാണ്. പാപ്പന്മാരും വലിയമ്മമാരൊക്കെ. നമ്മളും അതുപോലെ ജയപാപ്പനും മാത്രമാണ് തൊട്ട് ഇവിടേക്ക് ഇത്തിരി മാറി വന്നിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ ഞാൻ അമ്മേടെ അടുത്ത് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ ഷോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ വാമിക്കുട്ടീനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണത്. വാമിക്കുട്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഓടി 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 നടക്കും. അപ്പോൾ അതിൻ്റെ ചുറ്റുമായിരിക്കും ഒരുവിധം എല്ലാവരും കേട്ടോ. ഫുഡ് എടുത്ത് വെച്ചപ്പോഴേക്കും എനിക്ക് കൊതിമൂത്ത് ഞാൻ ഇന്ന് ചിക്കൻ എടുത്ത് കഴിക്കാൻ തോന്നുന്നു. അപ്പോൾ ഈ വീഡിയോ ഒക്കെ എടുത്തിരുന്നത് മിക്കതും അമ്മുവായിരിക്കും. എൻ്റെ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ കൂടുതലും കൂട്ടു നിൽക്കുക അമ്മുവായിരിക്കും കേട്ടോ. അപ്പോൾ അവർ വന്നു. അവർ വന്നതിന് ശേഷം ഞാൻ എന്താ ജ്യൂസും കാര്യങ്ങളൊക്കെ കൊണ്ടുകൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രച്ചുവിൻ്റെ വീട്ടിൽ ഏകദേശം പേരൊക്കെ എനിക്കറിയാം. കാരണം ഞാൻ കല്യാണവും പുടവ കൊടുക്കലിനൊക്കെ ആയിട്ട് ഒരുവിധം എല്ലാവരുമായിട്ട് പരിചയവും കമ്പനിയൊക്കെ ആയതാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് വന്നത് രച്ചുവിൻ്റെ അമ്മയും അതുപോലെ അമ്മാമ്മ, അച്ഛൻ, പിന്നെ ഒരു ചേട്ടൻ്റെ മോനാണ് ആയിരിക്കുന്ന കൊച്ചെറിയ പയ്യൻ, പിന്നെ ചേട്ടനും ചേച്ചിയും അമ്മായി, അമ്മായിയുടെ ഭർത്താവ് അങ്ങനെയൊക്കെ വന്നു. പക്ഷെ ആ പിങ്ക് ഷർട്ട് ഇട്ടത് ആരാന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത്ര പേരാണ് വന്നത്. പിന്നെ അതായിരിക്കുന്ന യെല്ലോ നിങ്ങൾക്കറിയാലോ, നമ്മുടെ അനിയത്തിയാണ്. അപ്പോൾ അതാ അവർക്കൊക്കെ ജ്യൂസും കാര്യങ്ങളൊക്കെ കൊടുത്തു. അച്ഛൻ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, അപ്പം നന്നായി എന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ യെല്ലോ ഷർട്ട് ഇട്ടിരിക്കുന്നത് അനിയനാണ്. അപ്പോൾ ദാ നമ്മളുടെ സ്ത്രീ ജനവിഭാഗം മൊത്തം ഇവിടെയാണ്. ദാ ഗ്രേപ്പ് കളറ് രണ്ടാമത്തെ അമ്മായിയാണ്. തൊട്ടപ്പുറത്തിരിക്കുന്ന മേമമാരൊക്കെയാണ് കേട്ടോ. ഇത് തക്കു മൂത്തമാമൻ്റെ മോളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ അമ്മായിയും മേമമാരെന്ന് പറയുന്നത്. സിന്ധു മേമയും രജിത മേമയും ലിജി മേമയൊക്കെയാണ് കേട്ടോ. പിന്നെ ദാ ഈ ഒരു പട്ടിക്കുട്ടീനെയാണ് അപ്പോൾ ആദ്യമായിട്ട് രച്ചുവിന് ഗിഫ്റ്റ് കൊടുത്തത് ബർത്ത്ഡേക്ക്. അപ്പോൾ അതിനെയും കൊണ്ടൊക്കെയാണ് അവർ വന്നത്. ഇതൊക്കെയായിരുന്നു ഫുഡുകൾ. ചപ്പാത്തി, അതുപോലെ തന്നെ പനീർ കറി ഉണ്ടായിരുന്നു, ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു, ചില്ലി ചിക്കൻ ഉണ്ടായിരുന്നു, ചിക്കൻ സിക്സ്റ്റി ഫൈവ് ചെയ്തതുണ്ടായിരുന്നു, പിന്നെ സലാഡ്സും അച്ചാറ്, സോസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് പുഡിങ്ങാണ്, ചോക്ലേറ്റ് പുഡിങ്ങും വാനില ഐസ്ക്രീമും ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. നമ്മുടെ അമ്മ ആരൊക്കെയോ ചായ കുടി വെള്ളം കുടിക്കാത്തവർക്ക് ചായ കൊടുത്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ അവർ കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു ഇമോഷണൽ ആയിട്ടുള്ളൊരു മൊമെൻറ്റാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിങ്ങനെ പറയുമ്പോൾ എനിക്ക് എൻ്റെ കാര്യമൊക്കെയാണ് ഓർമ്മ വരുന്നത്. കാരണം എൻ്റെ അച്ഛൻ എന്നെ ആക്കിയിട്ട് പോയപ്പോൾ ഉള്ള ആ ഒരു മൊമെൻറ്റൊക്കെയാണ് കേട്ടോ എനിക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ എല്ലാവരും എല്ലാവരും ഏകദേശം ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക, മേമമാരും എല്ലാവരും. ഇതത് അടുത്ത മേമയാണ് കേട്ടോ, തൊട്ടപ്പുറത്തെ ഒരു അമ്മായിയാണ്.
ആക്കിയൽ പരിപാടി ഇവിടെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളവിടെ ഇങ്ങനത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ.
അപ്പോൾ ശരിക്കും ഒരു ഇമോഷണൽ മൊമെൻ്റാണ് കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
എത്ര നാൾ നമ്മൾ സ്വന്തം വീട്ടിലിങ്ങനെ നിന്നിട്ട് വേറൊരു വീട്ടിലേക്ക് നമ്മളാക്കി പോകുമ്പോഴത്തെ ആ ഒരു നിമിഷമുണ്ടല്ലോ.
ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.
പ്രത്യേകിച്ച് രച്ചു എന്ന് പറഞ്ഞാൽ ഒറ്റ മോളാണ്, വേറെ ആരും ഇല്ല. ഒറ്റ മോളോ അല്ലെങ്കിൽ രണ്ട് മോളോ അതിലൊന്നല്ല കാര്യം. നമ്മളെ വീട്ടിൽ നിന്ന് വിട്ടു പോരുമ്പോൾ നമ്മളുടെ അച്ഛൻ്റെ അമ്മേരെയും പ്രത്യേകിച്ച് നമ്മളുടെയൊക്കെ ആ ഒരു ഒരു എന്താ പറയുക, ആ ഒരു നിമിഷമാണ് ഇപ്പോൾ നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അമ്മയും രച്ചുവിൻ്റെ അമ്മയും അമ്മാമ്മയാണ് നിന്ന് കരയുന്നത്. അപ്പം അച്ഛൻ പറയാണ്, എൻ്റെ മകളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും കുറ്റമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞ് പോവാണ് കേട്ടോ. അപ്പോൾ അത് എല്ലാവരെയും യാത്രയാക്കാനായിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. എല്ലാവരും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവരുടെ അമ്മായിയാണ്, രച്ചുവിൻ്റെ അമ്മായിയാണ്. അമ്മായി ഇങ്ങനെ എന്തൊക്കെയോ പറയണത്. അവളും ഏകദേശമൊക്കെ നല്ല കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് നമ്മളുടെ വീട്ടിൽ കഴിക്കാത്തവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളൊന്നും കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് അവർക്ക് വിളമ്പിക്കൊണ്ടിരിക്കുക. എന്താ പാപ്പനും കണ്ണനും അതിൻ്റെ ഇടയിൽ ഞാനും ഉണ്ട് കേട്ടോ. ഞാൻ എന്തൊക്കെയോ കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ വായ ഒരു അഞ്ച് മിനിറ്റ് പോലും അടങ്ങിയിരിക്കില്ല എന്ന് നിങ്ങൾക്ക് അറിയുന്നതുകൊണ്ടും ഞാനിങ്ങനെ ഓരോന്ന് പറയണ്ട, എന്താ പറയണതെന്നും ചോദിക്കരുത്. ഒരു നാല് മാസം മുന്നേ കഴിഞ്ഞൊരു കഥയായതുകൊണ്ട് എനിക്ക് തീരെ അറിയില്ല കേട്ടോ. അപ്പോൾ ദാ എല്ലാവരും ഇങ്ങനെ കഴിച്ചു. അത് പിന്നെ അവരെ വീട്ടിൽ നിന്ന് വരുമ്പോൾ കുറച്ച് പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ ഇത്. ഇങ്ങനെ അച്ചപ്പം, കുഴലപ്പം, പിന്നെ എന്താ പറയുക കാജ, പിന്നെ ലഡു, ജിലേബി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കൊണ്ടുവരിക. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പങ്കുവെച്ചുകൊണ്ടിരിക്കുക. ഞാനൊരു മധുര കൊതിച്ചി ആയതുകൊണ്ടും എനിക്ക് ഈ ലഡു, ജിലേബി ഇങ്ങനത്തെ കാര്യങ്ങളോട് വലിയ ഇഷ്ടമുള്ളതുകൊണ്ടും ഞാൻ ആദ്യം പോയി അതിൽ നിന്നൊരു ജിലേബി എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മ, ലിജി മേമ അവരൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. എൻ്റെ അമ്മ എന്തൊക്കെയോ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുക മേമേൻ്റെ അടുത്തിട്ടാ. അപ്പോൾ അവിടേക്ക് അമ്മ വരികയാണ് കേട്ടോ. അമ്മേനെ ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുക, എന്തിട്ട് നോക്കി നിൽക്കണം, ഇങ്ങോട്ട് വായോ, ഇതൊക്കെ നമുക്ക് എടുത്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ട് എന്നോട് എടുത്ത് എല്ലാവരും കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ അമ്മേനെ വിളിച്ചിട്ട് പറയാണ് കേട്ടോ. അപ്പം അമ്മയും വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ മേമന്മാരെല്ലാവരും കൂടി ഇത് ഓരോന്നിങ്ങനെ പങ്കുവയ്ക്കുക കേട്ടോ. ഇങ്ങനെ പങ്കുവയ്ക്കുക എന്നൊക്കെ പറയുന്നത് വലിയൊരു ടാസ്ക്കാണ്. പക്ഷെ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.